മാതാ അമൃതാനന്ദമയിയുടെ എഴുപത്തിയൊന്നാം ജന്മദിന ചടങ്ങുകൾ കൊല്ലം കരുനാഗപ്പള്ളി വള്ളിക്കാവ് അമൃതപുരി ആശ്രമത്തിൽ നടന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ജന്മദിനത്തിന്റെ ഭാഗമായ ആഘോഷങ്ങൾ ഒഴിവാക്കി. മനസ്സിൽ നല്ല ചിന്തകൾ നിലനിർത്താൻ സാധിക്കണമെന്നും പ്രകൃതി സംരക്ഷണത്തിന് എല്ലാവരും ശ്രദ്ധ പുലർത്തണമെന്നും ജന്മദിന സന്ദേശത്തിൽ മാതാ അമൃതാനന്ദമയി പറഞ്ഞു. കവി വി മധുസൂദനൻ നായർക്ക് ഈ വർഷത്തെ അമൃതകീർത്തി പുരസ്കാരം ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി സമ്മാനിച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തിമൂന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത സരസ്വതി ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. എല്ലാവരിലും സ്നേഹം നിറയുന്ന ഇടമാണ് അമൃതപുരിയെന്നും വേർതിരിവില്ലാതെ സ്നേഹം പകരുക എന്ന ലക്ഷ്യത്തിനാകണം വിജ്ഞാനവും ധനവുമൊക്കെ ആർജിക്കുന്നതെന്നും വി മധുസൂദനൻ നായർ പറഞ്ഞു. പുസ്തക പ്രകാശനം, സമൂഹ വിവാഹം എന്നിവയും നടന്നു. സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ജന്മദിനാഘോഷങ്ങളിൽ പങ്കെടുത്തു.